എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനാഭിമുഖ കുർബാന എന്ന തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ലെന്നാണ് വൈദിക സമിതിയുടെയും അൽമായ മുന്നേറ്റത്തിന്റെയും ഉറച്ച നിലപാട്. Papal delegate archbishop Cyril വാസിലുമായി വൈദികർ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. എതിർ ശബ്ദങ്ങൾക്കെതിരെ കർശന നടപടികളാണ് ഔദ്യോഗിക സഭാ നേതൃത്വത്തിൽ നിന്നും ഇനിയുണ്ടാവുക.
ഏകീകൃത കുർബാന തർക്കം പൂർണ്ണമായി തീർക്കാൻ ഇതുവരെ സീറോ മലബാർ സഭയ്ക്ക് സാധിച്ചിട്ടില്ല. മാർപ്പാപ്പയുടെ നിർദ്ദേശം നടപ്പിലാക്കാനാണ് സഭാ നേതൃത്വത്തിന്റെ തീരുമാനം. അതിനാൽ എതിർ ശബ്ദങ്ങൾക്കെതിരെ കർശന നടപടിക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. വൈദിക സമിതിയിലെ വിവിധ അംഗങ്ങളുമായും പതിനാറ് ഫൊറോനകളിലെ കൈക്കാരന്മാരുമായും papal delegate archbishop Cyril Vasil നേരിട്ട് ചർച്ചകൾ നടത്തി. എന്നാൽ ജനാഭിമുഖ കുർബാന തന്നെ മതി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇവർ. ചില പള്ളികളിൽ സിനഡ് കുർബാനയും മറ്റു ചിലയിടത്ത് ജനാഭിമുഖ കുർബാനയുമാണ് ഇപ്പോൾ അർപ്പിക്കുന്നത്. വൈദികർ മനസ്സില്ലാ മനസ്സോടെയാണ് ഏകീകൃത കുർബാന ചൊല്ലുന്നതെന്നും കുർബാന രീതി അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയാണ് സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും വൈദിക സമിതി അംഗങ്ങൾ പറയുന്നു.
ഒരുപാട് പെറ്റീഷൻസ് ഞങ്ങൾ അയച്ചു. നൂറും നൂറ്റമ്പതും നൂറ്റി എൺപത്തഞ്ചും പേരുടെ സിഗ്നേച്ചറോട് പെറ്റീഷൻ അയച്ചത്. എനിക്ക് മനസ്സ്, ഞാൻ ബോസ്കോടും പറഞ്ഞു, ബോസ്കോൻ്റെ ക്ലാസ്മേറ്റാണ്, ഞാൻ ബോസ്കോടും പറഞ്ഞു. ഇതിനിടയ്ക്ക് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം, മനസ്സിലാകാത്തൊരു കാര്യം, ഇത്രയൊക്കെ പെറ്റീഷൻസ് അയച്ചിട്ട് ഒരു അക്നോളജ്മെൻറ്റ് പോലും തരാൻ ഇവരാരും തയ്യാറായില്ല.
പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിലുമായി നടത്തിയ ചർച്ച പൂർണ്ണ പരാജയമാണെന്നും തങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെന്നുമാണ് വൈദികരുടെ ആരോപണം. മാത്രമല്ല, മാർപ്പാപ്പയ്ക്ക് തെറ്റായ വിവരങ്ങൾ നൽകി അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കാമെന്നും ഇവർ സംശയിക്കുന്നു.
ഇപ്പോഴത്തെ മാർപ്പാപ്പ ഇങ്ങനൊരു നിർബന്ധ ബുദ്ധിയിൽ ആരെയും ശിക്ഷിക്കുന്ന, അകറ്റി നിർത്തുന്ന ഒരു കാര്യം പറയുമെന്ന് കരുതാനാവില്ല. അപ്പോൾ ആരൊക്കെയോ പ്രേരിപ്പിച്ച് അല്ലെങ്കിൽ എഴുതി കൊടുത്തിട്ട് അത് വായിച്ചതാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതിരൂപതയിലെ വിവിധ ആളുകളുമായി സിറിൽ വാസിൽ ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഇരുപത്തിയഞ്ചാം തീയതി ഏകീകൃത കുർബാന നടത്തണമെന്ന മാർപ്പാപ്പയുടെ കർശന നിർദ്ദേശം നിലനിൽക്കുമ്പോൾ പോലും വൈദിക സമിതിയും അൽമായ മുന്നേറ്റവും ജനാഭിമുഖ കുർബാന എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് അതിരൂപതയിൽ വീണ്ടും ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വൈദികർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടിക്കും സാധ്യതയുണ്ട്. Kerala Vision News, Kochi.